ഓക്കെ, പി വി അൻവറിന്റെ റോഡ് ഷോ ഇപ്പോൾ നിലമ്പൂർ ടൗണിലേക്ക് നീങ്ങുകയാണ്. കനത്ത മഴ, കോരിച്ചൊരിയുന്ന മഴയെയും അവഗണിക്കുന്ന ആവേശം, അതാണ് പി വി അൻവറിന്റെ റോഡ് ഷോയിൽ നമ്മളിപ്പോൾ കാണുന്നത്. ആവേശമായി മാറുകയാണ് നിലമ്പൂരിലൂടെ പി വി അൻവറിന്റെ റോഡ് ഷോ മണ്ഡലത്തിലൂടെ കടന്നു വരികയാണ്. എം എൽ എ ആയിരുന്ന അൻവർ ആ എം എൽ എ സ്ഥാനം രാജിവെച്ച് തെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങുകയായിരുന്നു. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ആവേശത്തോടെയുള്ള പ്രചാരണത്തിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥി നീങ്ങുന്നു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ മുൻ എം എൽ എ നീങ്ങുന്നു എന്നതാണ് ഈ കാഴ്ചകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ആവേശം പോളിംഗ് ബൂത്തിൽ പ്രതിഫലിക്കുകയാണെങ്കിൽ അത് ഇരു മുന്നണികളുടെയും ചങ്കിടിപ്പ് കൂട്ടുമെന്നുള്ളത് ഉറപ്പാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ അൻവറിനുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിലും പി വി അൻവറിന് തങ്ങളുടെ പിന്തുണയുണ്ടെന്ന് പറയുന്നു. ഇതാ നോക്കൂ, നീളെയുള്ള നിര നമുക്ക് കാണാം. തൃണമൂൽ കോൺഗ്രസിന്റെ ഒപ്പം മണ്ഡലത്തിലെ ജനങ്ങളുടെ, സാധാരണക്കാരുടെ എല്ലാവരുടെയും പിന്തുണ തനിക്കുണ്ട് എന്നാണ് പി വി അൻവർ അവകാശപ്പെട്ടത്. അത് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു റോഡ് ഷോ ഇന്നത്തെ ദിവസം യൂസഫ് പഠാനെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോൾ പി വി അൻവർ നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ അതോടൊപ്പം തന്നെ മറ്റു വാഹനങ്ങളിലൊക്കെയായി നിരവധി ആളുകളാണ് പി വി അൻവറിനൊപ്പം ഈ റോഡ് ഷോയിൽ അണിനിരക്കുന്നത്. ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പത്തൊൻപതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഈ ആവേശം നിലനിർത്താൻ പി വി അൻവറിന് കഴിഞ്ഞാൽ അത് മുന്നണികൾക്ക് ഒരു വെല്ലുവിളിയാകും എന്നതിൽ ഒരു സംശയവുമില്ല. മഴയെ തോൽപ്പിക്കുന്ന ആവേശത്തോടെ ആ പ്രചാരണം മുന്നോട്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ദീപക് മലയമ്മയെ നമുക്കൊപ്പമുണ്ട്. ദീപക് മലയമ്മ, മഴയാണ്, തെരഞ്ഞെടുപ്പ് ആവേശത്തിന് മഴ ഒരു വിഘാതമാകുമൊക്കെ കരുതിയെങ്കിൽ ഇതാ ഇപ്പോൾ നിലമ്പൂർ നിശ്ചലമാവുകയല്ലേ അൻവറിന്റെ റോഡ് ഷോയിൽ?
സുജയ, അക്ഷരാർത്ഥത്തിൽ നിലമ്പൂർ നഗരത്തെ നിശ്ചലമാക്കിയാണ് പി വി അൻവറിന്റെ റോഡ് ഷോ നഗരമധ്യത്തിലൂടെ കടന്നു പോകുന്നത്. അല്പം മുൻപാണ് കോടതിപ്പടിയിൽ നിന്ന് ഈ ഒരു റോഡ് ഷോ ആരംഭിച്ചത്. ആ റോഡ് ഷോ ആരംഭിച്ച അല്പസമയം കഴിയുന്നതോടുകൂടി തന്നെ നഗരം അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാകുന്നു. റോഡ് അരികിലൊക്കെ തന്നെ നിരവധിയായ ആളുകൾ പി വി അൻവറിനെ അഭിവാദ്യം അർപ്പിച്ച് അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന അടക്കമുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് പി വി അൻവർ എത്തുന്ന ഘട്ടത്തിൽ പി വി അൻവർ ഒരു സ്പോൺസർ അല്ല എന്നുള്ള പ്രഖ്യാപനം യു ഡി എഫും എൽ ഡി എഫും ഒരേ സ്വരത്തിൽ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പി വി അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന നിരവധിയായ മനുഷ്യർ ആ നിലയ്ക്ക് അദ്ദേഹത്തിനൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിലവിൽ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്ന കാഴ്ച തന്നെയാണ് നിലമ്പൂർ നഗരത്തിൽ നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ വഴിക്കടവിലാണ് പൊതുസമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിലെ അവസ്ഥയിൽ പോവുകയാണെങ്കിൽ ഏഴ് മണിക്ക് നിശ്ചയിച്ച പൊതുസമ്മേളന നഗരിയിലേക്ക് ഈ ഒരു റോഡ് ഷോ എത്തിച്ചേരില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം പിന്നീടും സമയമേറെ എടുക്കേണ്ടതായി വരും. എടക്കര, ചുങ്കത്തറ ഉൾപ്പെടെയുള്ള മേഖലകൾ കടന്നു വേണം ഈ റോഡ് ഷോയ്ക്ക് ഈ പറയുന്ന വഴിക്കടവിലേക്ക് എത്തിച്ചേരാൻ. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടി ഇതിനോടകം തന്നെ പി അൻവറിന്റെ റോഡ് ഷോയ്ക്കുണ്ട്. ഇന്ന് ഏതാണ്ട് പതിനൊന്ന് മണിയോട് കൂടി തന്നെ യൂസഫ് പത്താൻ ക്രീസിലേക്ക് എത്തുകയും വിദ്യാർത്ഥികൾക്കൊപ്പം അവിടെ ക്രിക്കറ്റ് കളിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ ഘട്ടം മുതൽ ഇങ്ങോട്ട് ഒരു ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് തന്നോടൊപ്പം നിൽക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും എത്തിക്കാൻ പി വി അൻവറിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നിലവിൽ നിലമ്പൂർ നഗരത്തിൽ നിന്ന് കാണുന്ന കാഴ്ചകളെന്ന് പറയേണ്ടി വരും. ഇന്നലെ ഏതാണ്ട് നാൽപ്പതോളം പ്രചാരണ വാഹനങ്ങൾ ഉൾപ്പെടെ ഇറക്കിക്കൊണ്ടായിരുന്നു പി വി അൻവർ പ്രചാരണ രംഗത്ത് സജീവമാകുന്നതിന്റെ സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നത്. പതിഞ്ഞ സ്വരത്തിലാണ് ഓരോ ഘട്ടത്തിലും പ്രചാരണ പ്രവർത്തനത്തിലേക്ക് പി വി അൻവർ കടന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിലുള്ള ആവേശത്തിലേക്ക് ഇപ്പോൾ പ്രവർത്തകരെ എത്തിക്കുന്നു എന്നുള്ളതാണ്. തുടക്കം മുതൽ തന്നെ ഒരു confidence level P V Anvar വെച്ച് പുലർത്തിയിട്ടുണ്ട്. അത് എഴുപത്തി അയ്യായിരം വോട്ട് തന്റെ പെട്ടിയിലാകും.
ദീപക് മലയമ്മ, പി വി അൻവർ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം മുതൽ തന്നെ ഒരു ഹീറോയിക് ആയിട്ടുള്ള ഒരു നീക്കങ്ങളാണ് നടത്തുന്നത് നമ്മൾ കണ്ടത്. അതിപ്പോൾ ഈ റോഡ് ഷോയിലും അതേപടി ആവർത്തിക്കുകയല്ലേ? കാരണം മുന്നണികളൊക്കെ ഇപ്പോൾ മഴയാണ്, മഴ പ്രചാരണത്തിന് തടസ്സമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചാരണം വളരെ മന്ദഗതിയിൽ കൊണ്ടുപോകുമ്പോഴാണ് മഴയെ തോൽപ്പിക്കുന്ന ആവേശവുമായി ഏകദേശം അര കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ ആളുകളെ കാണാൻ കഴിയുന്നുണ്ടല്ലോ ദീപക്.
അര കിലോമീറ്റർ അല്ല, അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം ഇപ്പോൾ നേരിടുന്നുണ്ട്. അത് ഇരുചക്ര വാഹനവുമായി വരുന്ന പ്രവർത്തകരെയൊക്കെ തന്നെ നമുക്ക് ആ നിലയ്ക്ക് കാണാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ വലിയ ക്രമീകരണങ്ങൾ ഈ റോഡ് ഷോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ക്രമീകരണങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും താറുമാറായിട്ടുണ്ട്. അത്രയധികം പ്രവർത്തകർ ഇതിനോടകം തന്നെ പി വി അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിലമ്പൂർ നഗരത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിലമ്പൂർ നഗരത്തിലേക്ക്, അതായത് ഈ ആശുപത്രി ഉൾപ്പെടെ ഉള്ള നിലമ്പൂരിന്റെ പ്രധാന നഗര കേന്ദ്രത്തിലേക്കാണ് ഈ റോഡ് ഷോ എത്തി നിൽക്കുന്നത്. ആ ഘട്ടത്തിൽ പൂർണ്ണമായും കോടതിപ്പടി ഉൾപ്പെടെയുള്ള ആ മേഖലകളിലും പ്രവർത്തകരുടെ ബാഹുല്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അത് അല്പം മുൻപ് നമ്മൾ സംസാരിക്കുമ്പോൾ വിവിധ രാഷ്ട്രീയ കക്ഷികളുമായി അടുത്ത് പ്രവർത്തിക്കുകയും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അത്തരത്തിൽ വോട്ടുകൾ ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകൾ പി വി അൻവർ എന്ന് പറയുന്ന ഒരൊറ്റ പേര് മുൻനിർത്തി മാത്രം, അദ്ദേഹത്തോടുള്ള വ്യക്തിപരമായ താല്പര്യം മുൻനിർത്തി മാത്രം ഈ ഒരു പ്രചാരണ പരിപാടിയിലേക്ക് എത്തിച്ചേരുന്നത് കാണുന്നുണ്ട്. ഒപ്പം തന്നെ നേരത്തെ എടക്കര, ഒപ്പം വഴിക്കടവ് ഉൾപ്പെടെയുള്ള റൂറൽ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ പി വി അൻവർ ഏകോപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്
ഇതിൽ ദീപക് മലയമ്മ തുടരുക. നമുക്ക് അഷ്കർ അലിയിലേക്ക് കൂടി പോകാം. അഷ്കർ അലി കരിമ്പ, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയാണ് നമ്മളിത് കാണുന്നത്. അൻവർ എത്ര വോട്ട് പിടിക്കുമെന്ന ആശങ്ക യു ഡി എഫിനും എൽ ഡി എഫിനുമുണ്ട്. ഈ റോഡ് ഷോ കൂടി കാണുമ്പോൾ ആ ആശങ്ക ചങ്കിടിപ്പ് കൂട്ടുന്ന തരത്തിലേക്കാകുമല്ലോ.
സുജയ, ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്നാണ് ആദ്യം മുതൽ തന്നെ ഇരു മുന്നണികളും പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ശക്തമായ ഒരു ത്രികോണ മത്സരം തന്നെ നടക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലാണ് പി വി അൻവറിന്റെ ഇന്നത്തെ നിലമ്പൂരിലെ ശക്തി പ്രകടനം. പ്രത്യേകിച്ച് പി സുജയ പരാമർശിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുപോലൊരു റോഡ് ഷോ നടത്തിയാണ് പി വി അൻവർ കളം പിടിച്ചത് എന്നുള്ളതാണ് അന്ന് തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്ത നമ്മുടെയൊക്കെ അനുഭവം. കാരണം അന്ന് രാഹുൽ ഗാന്ധി വന്ന് നിലമ്പൂരിലൊരു റോഡ് ഷോ നടത്തുകയും വി വി പ്രകാശ് ജയം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. എന്നാൽ അതിനുശേഷം നോമി നോമിനേഷൻ നടക്കുന്ന ദിവസം നിലമ്പൂരിലേക്ക് എത്തുകയും ഏറ്റവും അവസാനം പ്രചാരണം ആരംഭിക്കുകയും ചെയ്ത പി റോഡ് ഷോ നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ നിലമ്പൂരിലൊരു റോഡ് ഷോ നടത്തുകയും അത് നിലമ്പൂർ മണ്ഡലത്തെ ആകെ ഇളക്കി മറിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയായിരുന്നു പി വി അൻവറിന്റെ അന്നത്തെ റോഡ് ഷോ എങ്കിൽ ഇന്ന് ഇടതുപക്ഷത്തിന്റെ പിന്തുണ ഇല്ലാതെ തന്നെ പി വി അൻവർ ഒറ്റയ്ക്ക് അതിന് സമാനമായ രീതിയിൽ മണ്ഡലത്തെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു റോഡ് ഷോ തന്നെ ഈ ഘട്ടത്തിൽ നടത്തുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അത്രയധികം ഒരുപക്ഷെ ഒരു ഒറ്റയാൾ സ്ഥാനാർത്ഥിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പരസ്യ പിന്തുണയായി നമുക്കിതിനെ കാണേണ്ടി വരും. അത്രയധികം ആളുകളെ അണിനിർത്തി ഇരുചക്ര വാഹനങ്ങളെയും ഗുഡ്സ് ഓട്ടോകളെയും ടിപ്പറുകളെയും ഒക്കെ തന്നെ അണിനിർത്തി വാഹന പ്രചാരണ ജാഥകളെ അണിനിർത്തിക്കൊണ്ടുള്ള ഒരു ശക്തി പ്രകടനമാണ് ഇന്നിപ്പോൾ പി വി അൻവർ നടത്തിയിരിക്കുന്നത്. നിലമ്പൂരിൽ നടക്കുന്നത് ത്രികോണ മത്സരമാണ് എന്നുള്ളത് ഈ ഒറ്റ ശക്തി പ്രകടനത്തോട് തന്നെ പി വി അൻവർ തെളിയിച്ചു കഴിഞ്ഞു എന്നുകൂടി പറയേണ്ടി വരും. കാരണം അത്രയധികം ജനബാഹുല്യം നമ്മുടെ വാഹനത്തിന്റെ മുന്നിലും പിന്നിലുമായി ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് വാഹനത്തിന്റെ വാഹനത്തിന്റെ പിൻഭാഗത്തെ ദൃശ്യങ്ങളാണ്. സമാനമായ രീതിയിൽ തന്നെ വാഹനത്തിന് മുൻപ് മുൻഭാഗത്ത് വലിയ തോതിൽ ആൾക്കൂട്ടമുണ്ട്. വലിയ ആൾക്കൂട്ടത്തെ അണിനിർത്തിക്കൊണ്ട് തന്നെ ഒരു ശക്തി പ്രകടനം നടത്താൻ പി വി അൻവറിന് സാധിച്ചു.
ഓക്കെ, ഞാനൊന്ന് ദീപക് മലയമ്മയിലേക്ക് കൂടി പോവുകയാണ്. ദീപക് മലയമ്മ, യൂസഫ് പത്താൻ പറഞ്ഞത് P V Anvar man of the match ആകും, പ്ലെയർ ഓഫ് the match ആകും എന്നതാണ്. ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് തന്നെ കാരണക്കാരൻ അൻവറാണെന്ന് എൽ ഡി എഫും യു ഡി എഫും സമ്മതിക്കുന്നുണ്ട്. ആ കാരണക്കാരൻ ആ മത്സരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നതിന്റെ കാരണം എന്തെന്ന് പി വി അൻവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ജനം ജനം കേൾക്കുന്നത് എന്തായിരിക്കും എന്നതറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പത്തൊൻപതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ നിലമ്പൂരിലെ വഴിയോരങ്ങളിൽ കാണുന്ന ഈ ആവേശം അത് വോട്ടായി മാറുകയാണെങ്കിൽ എന്താകും? പി വി അൻവർ ജയത്തിലേക്ക് എത്തുമോ? ആ ജയത്തിലേക്ക് എത്താനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല എന്നതല്ലേ ഈ ആവേശത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ദീപക്?
sujaya, നിലവിൽ നിലമ്പൂർ നഗരമധ്യത്തിലാണ് ഈ റോഡ് ഷോ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ആൾക്കൂട്ടം അത് ആ നിലയ്ക്ക് വോട്ടാവുകയാണെങ്കിൽ പി വി അൻവർ ഫാക്ടർ അല്ല എന്ന് പറഞ്ഞവർക്ക് കൃത്യമായ മറുപടി തന്നെയായിരിക്കും അത് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. കാരണം കഴിഞ്ഞ കുറെ കാലയളവിലൊക്കെ അദ്ദേഹം നടത്തിയ റാലികൾ, റോഡ് ഷോകൾ, അത് പലതരത്തിലുള്ള പഴികൾ കേൾക്കുമ്പോൾ ഈ നാട്ടിലുള്ള, ഈ മണ്ഡലത്തിലുള്ള ആളുകളെ തന്നെ കൂടുതലായി പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു റോഡ് ഷോ, അതും നിലമ്പൂരിലെ കോടതിപ്പടി മുതൽ അങ്ങ് വഴിക്കടവ് വരെ സംഘടിപ്പിക്കുക, അതുവഴി തനിക്കൊപ്പം ആളുകളുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തുക, ആ ആൾക്കൂട്ടത്തെ കണ്ട് മറ്റു വോട്ടുകളെ കൂടി സമാഹരിക്കാൻ ഉതകുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യത്തിലേക്ക് പി വി അൻവർ എത്തുന്നു എന്നുള്ളതാണ്. പലതരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ എൽ ഡി എഫും യു ഡി എഫും ഒരേ ഗണത്തിൽ പയറ്റിയ മണ്ഡലമാണ്. അത് ആദ്യം മുതൽ തന്നെ പ്രചാരണ രംഗത്ത് അത്ര കണ്ട് സജീവതയിലേക്ക് ഇരു മുന്നണികളും എത്തിയതുമാണ്. എന്നാൽ ഇന്നിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് പി വി അൻവർ ഒരു ഒരു മാജിക്കൽ മൂവ് നടത്തുന്നത്. ആ നിലയ്ക്ക് മൂവ് നടത്തുകയും കൃത്യമായി തന്നെ യൂസഫ് പത്താനെ ക്രീസിലേക്ക് ഇറക്കി സിക്സർ അടിക്കും എന്ന് പറഞ്ഞതിന് കണക്ക് ഏതാണ്ട് സമാനമായ രീതിയിൽ അത്ര കണ്ട വലിയ ആൾക്കൂട്ടത്തെ തനിക്കൊപ്പം നിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അല്പദൂരം കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ എത്താൻ പോകുന്നത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ മുൻപിലേക്കാണ്. എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വസതി ഉൾപ്പെടെയുള്ള ആ മേഖലയിലേക്കാണ് ഈ റോഡ് ഷോ കടന്നു ചെല്ലാൻ പോകുന്നത്. ഇന്ന് പ്രിയങ്ക ഗാന്ധിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ മണ്ഡലത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും ആ നിലയ്ക്ക് വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാവുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത്ര കണ്ട വലിയ ഒരു ജനപങ്കാളിത്തത്തോടുകൂടി പി വി അൻവർ നിലമ്പൂർ നഗരമധ്യത്തെ ഇളക്കി മറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്ന്.